ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വരൂ, നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഞാൻ രണ്ട് പൊട്ടറ്റോ കുറച്ച് ഉപ്പ് ചേർത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പൊട്ടറ്റോ ആണ്. ഇത് നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ഉടച്ചെടുക്കാനാവും. നിങ്ങൾക്ക് പൊട്ടറ്റോ സ്മാഷർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനൊരു ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടാണ് ഇതുപോലെ ഉടച്ചെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് snack തയ്യാറാക്കുന്നതിനാവശ്യമായ ചേരുവകൾ ചേർക്കാം. ആദ്യമായി ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ ഒരു മുക്കാൽ ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി കൂടി ചേർക്കാം. ചേർക്കുന്നത് കുറച്ച് മല്ലിയില വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ആവശ്യാനുസരണം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഈ കോൺഫ്ലോർ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ചെടുത്തൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലോട്ട് എത്തിക്കണം. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ കോൺഫ്ലോർ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. എനിക്ക് ഒരു കപ്പ് മുഴുവനായിട്ടും എടുക്കേണ്ടി വന്നേ. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ ചേർത്താൽ മതിയേ. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതിയാവും. നമുക്കിനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഞാൻ ആദ്യം ഇതുപോലെ ബോൾ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തത്. മുഴുവൻ ഇതുപോലെ ഉരുളകളാക്കി പരത്തിയെടുത്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തപ്പോഴേക്കും ചെറുതായിട്ടിങ്ങനെ പൊട്ടി എണ്ണയെല്ലാം പുറത്തോട്ട് തെറിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഷേപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടേ. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ബോൾ ഷേപ്പിൽ തയ്യാറാക്കാത്തതാണ് നല്ലത്. പിന്നീട് ഞാൻ ഉരുട്ടി വെച്ച ബോൾസൊക്കെ പ്രസ് ചെയ്ത് ഈ ഒരു ഷേപ്പിലോട്ടാക്കി വെച്ച ശേഷമാണ് ഫ്രൈ ചെയ്തെടുത്തത്. എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം പിന്നീട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് വരുവേ. പിന്നെ എന്ത് സ്നാക്കായാലും നല്ല ചൂടോട് കൂടി കഴിക്കുന്നതാണല്ലോ നല്ലത്. പൊട്ടറ്റോ ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ തണുക്കുന്നതിന് മുന്നേ ക്രിസ്പിയായി ചൂടോട് കൂടി കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. എല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ബോൾസാക്കി കൈകൊണ്ട് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുള്ളെങ്കിൽ ഇത് ഫ്രൈ ചെയ്ത് വന്നപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് ബാക്കിയുള്ള സ്നാക്സ് എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പൊട്ടറ്റോയും ഒരു കപ്പ് കോൺഫ്ലോറും ഉണ്ടെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ snack റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. ബാക്കിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി snack റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.